പെപ്ര വേണോ സക്കായി വേണോ, സക്കായി വേണോ പെപ്ര വേണോ എന്നൊരു സംശയം നിലനിന്നിരുന്ന ഇടത്ത് നിന്ന് പെപ്ര തന്നെയാണ് ആദ്യ ഇലവനിൽ എന്ന് ഉറപ്പിച്ച നിലയിലേക്ക് മാറിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവൻ. അതിന് പാകത്തിന് കോച്ചിനെയും ആരാധകരെയും സംതൃപ്തിപ്പെടുത്താനുള്ള പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നു എന്നുള്ളത് തന്നെയാണ് കാരണം. നമുക്ക് ഗോളുകളാണ് ആവശ്യം, നമുക്ക് ഷോട്ടുകളാണ് ആവശ്യം. അവ തരാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ മറ്റെന്തിനേയും മറികടന്നുകൊണ്ട് അദ്ദേഹം തന്നെയാണ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ വരേണ്ടത്. വീഡിയോയിൽ പെപ്രയുടെ പാസിങ്ങിനെ കുറിച്ചുള്ള എൻ്റെ ആശങ്കകളാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. ഇത് കഴിഞ്ഞ കളി സംഭവിച്ചതൊന്നുമല്ല, പെപ്ര വന്ന കളികൾ മുതലേ നോട്ട് ചെയ്യുന്ന കാര്യമാണ്. പെപ്രക്കെതിരെ കടുത്ത വിമർശനമുണ്ടായ സമയത്ത് ഈ നെഗറ്റീവ് കൂടെ പറഞ്ഞിരുന്നെങ്കിൽ ആ തീ ആളിക്കത്തിയേനെ. അതുകൊണ്ടാണ് ഒന്ന് കെട്ടടങ്ങിയ ശേഷം പറയുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ കളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെപ്ര തൻ്റെതായ രീതിയിൽ ടീമിന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ദിമിയെ പോലെ ടീമുമായി ഇഴകി കളിക്കുന്ന പെപ്രയല്ല നമ്മൾ കാണുന്നത്. പെപ്ര സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കളിക്കാരനാണ്, ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്ന ഒരു കളിക്കാരനായിട്ടാണ് തോന്നുന്നത്. അതിന് വലിയൊരു ഉദാഹരണമാണ് നാൽപ്പതാം മിനിറ്റിലെ ഈ നവോച്ച ടു പെപ്ര പാസ്. ലെസ്കോവിച്ചിൽ നിന്ന് പാസ് സ്വീകരിച്ച് നമുക്കറിയാം നവോച്ച ആദ്യം തന്നെ സ്ട്രൈക്കറെ കണ്ടെത്താൻ ശ്രമിക്കും. അദ്ദേഹം ഒരു ലോങ് ബോൾ പെപ്രയിലേക്ക് നൽകുകയാണ്. ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത ആ പന്ത് പെപ്ര സ്വീകരിച്ച് സ്വയം ക്യാരി ചെയ്തുകൊണ്ട് ഡിഫൻഡറെ ഓവർകം ചെയ്തുകൊണ്ട് ഷോട്ട് അടിക്കുകയാണ്. ഡിഫൻഡറെ ഫിസിക്കലി ഷീൽഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ടേണും ഒരു ക്വിക്ക് ആക്സിലറേഷനും ഉണ്ട്. അതിൽ എല്ലാ ഡിഫൻഡേഴ്സും ബീറ്റൺ ആവുന്നുണ്ട്. ഇത്തരത്തിലുള്ള പെപ്ര ടേണുകളിലാണ് എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഇന്ന് പ്രതീക്ഷ അർപ്പിക്കുന്നത്. അതുപോലെ ത്രോയിനുകൾക്ക് ടാർഗറ്റായി നിൽക്കുമ്പോൾ നല്ല എഫക്റ്റീവായി നിൽക്കാൻ വേണ്ടിയിട്ട് പെപ്രക്ക് സാധിക്കുന്നുണ്ട്. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാൻ ക്രോസ് ബോക്സിലേക്ക് എത്തുകയാണ്. ആ പന്ത് ക്ലിയർ ചെയ്യുന്നത് ക്വാമി പെപ്രയാണ്. ഒരു സ്ട്രൈക്കർ എന്നതിൽ അദ്ദേഹത്തിന്റെ ഡിഫൻസീവ് സ്റ്റാറ്റ് വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. Better than Dimi of course. അതുപോലെ അറുപത്തിരണ്ടാം മിനിറ്റിൽ രാഹുലിന് ലഭിച്ച ആ സുവർണ അവസരം അത് ആരംഭിച്ചത് മിഡ്ഫീൽഡിൽ വെച്ച് പെപ്ര ചെയ്ത ടാക്കിളിൽ നിന്നാണ്. എന്നാൽ പ്രശ്നം എന്തെന്നാൽ പെപ്രയുടെ ചില മിസ്റ്റേക്കുകൾ ഈ പോസിറ്റീവുകളെ നള്ളിഫൈ ചെയ്യുകയാണ്. ഒരുപക്ഷെ പെപ്രയുടെ വിഷനിലായിരിക്കാം പ്രശ്നം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗെയിം അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകാം. ഈ രംഗം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിൽ എം ബി എസ് ജിയുടെ ഒരു ക്രോസ് നമ്മുടെ ബോക്സിലേക്ക് എത്തുന്നു. നമ്മുടെ പ്ലേയേഴ്സ് അത് ക്ലിയർ ചെയ്യുന്നു. നവോച്ച അത് കളക്ട് ചെയ്യുന്നു. വളരെ മികച്ചെന്ന് പറയണം. ആ പ്രഷറിനിടയിലും നവോച്ച കൃത്യമായിട്ട് ക്വാമെ പെപ്രയെ കണ്ടെത്തുകയാണ്. പെപ്ര പന്തെടുക്കുന്നു, റിസീവ് ചെയ്യുന്നു, ടേൺ ചെയ്യുന്നു. ടേൺ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ റൈറ്റ് സൈഡിലെ നല്ല ഓപ്ഷൻ ആയിട്ടുള്ള ഡാനിഷിനെ അദ്ദേഹം കാണുന്നുണ്ട്. നല്ലൊരു കൗണ്ടർ അറ്റാക്ക് ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. രണ്ട് സെന്റർ ബാക്കുകൾക്കിടയിൽ ദിമിത്രിയോസ് നല്ലൊരു റൺ പെർഫോം ചെയ്യുന്നുണ്ട്. സെന്റർ ബാക്ക് ഓർഗനൈസ്ഡ് അല്ല, ഹൈലൈൻ ആണ് പെർഫോം ചെയ്തിട്ടുള്ളത് എന്നിവ മുൻപിലേക്ക് കളിക്കാനുള്ള ടാക്ടിക്കൽ ഹിന്റുകളാണ്. അതേസമയം നിങ്ങൾക്ക് ലെഫ്റ്റ് വിങ്ങറായിട്ടുള്ള എയ്മന്റെ പൊസിഷൻ നോക്കിയാൽ അദ്ദേഹം റൈറ്റ് ബാക്കിനേക്കാൾ മുൻപിലാണ്. ദിമിയിലേക്കില്ലെങ്കിൽ കുറച്ചുകൂടെ സേഫായിട്ട് എയ്മനിലേക്ക് ഒരു ത്രൂ ബോൾ നൽകാവുന്നതാണ്. പക്ഷേ ഇത് രണ്ടും അസസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹം ടേൺ ചെയ്ത് ആ കൗണ്ടർ അറ്റാക്ക് സ്ലോ ഡൗൺ ചെയ്യുകയാണ്. ശേഷം ഓൾറെഡി പ്രോഗ്രസീവ് ഓപ്ഷൻസ് ഇല്ലാത്ത, നേരത്തെ അദ്ദേഹം കണ്ടിട്ടുള്ള ഡാനിഷ് ഫറൂഖിലേക്ക് അദ്ദേഹം പാസ് ചെയ്യുകയാണ്. അറുപത്തി ആറാമത്തെ മിനിറ്റിൽ ഡിഫൻസിന്റെ പുറകിലേക്ക് അദ്ദേഹത്തിന് വീണ്ടും പന്ത് ലഭിക്കുകയാണ്. ഡിഫൻഡറുമായിട്ട് വിങ്ങിൽ വൺ വേഴ്സസ് വൺ സിറ്റുവേഷൻ. മെലനെ പന്തുമായിട്ട് അകത്തേക്ക് വരുന്നു. മിഡ്ഫീൽഡ് നോക്കുക, രാഹുൽ കെ പിയും ഡാനിഷ് ഫറൂഖും ഫ്രീ ആയിട്ട് നിൽക്കുന്നതായി നിങ്ങൾക്ക് കാണാം. യെസ്, പാസ് ചെയ്യണം, പക്ഷെ എങ്ങോട്ട് പാസ് ചെയ്യണം? ഡിഫൻഡർ ക്ലോസ് ഡൗൺ ചെയ്യും. അപ്പം പാസ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളിക്കാർക്ക് പാസ് റിസീവ് ചെയ്ത് ടേൺ ചെയ്യാനുള്ള ടൈം ലഭിക്കണം. ആ രീതിയിൽ ഡിസ്റ്റൻസ് വിട്ട് പാസ് ചെയ്യണം. ഇവിടെ രാഹുലിലേക്ക് പാസ് ചെയ്യുന്നതിന് പകരം സുഭാഷിഷ് ബോസിലേക്കാണ് അദ്ദേഹം പാസ് ചെയ്തത്. എഴുപത്തി നാലാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാൻ പുറകിൽ നിന്ന് പാസ് ചെയ്യുന്നു. പന്തുമായിട്ട് ഹ്യൂഗോ ബൗമസ് പോകുന്നു. ഹ്യൂഗോ ബോമസിനെ അദ്ദേഹം ടാക്കിൾ ചെയ്ത് പന്ത് കളക്ട് ചെയ്യുകയാണ്. അദ്ദേഹം മുമ്പിലുള്ള ദിമിയിലേക്ക് പാസ് ചെയ്യുന്നു, റൺ എടുക്കുന്നു. ദിമി അദ്ദേഹത്തിലേക്ക് തന്നെ തിരിച്ചു നൽകുന്നു. റൈറ്റിൽ സൗരവ് മണ്ഡൽ നല്ലൊരു റൺ നടത്തുന്നുണ്ട്. അദ്ദേഹം അത് നേരെ ആയതുകൊണ്ട് കാണുന്നുമുണ്ട്. പന്ത് മുൻപിലേക്ക് തട്ടിയ ശേഷം അദ്ദേഹം റൈറ്റ് വിങ്ങിലുള്ള സൗരവ് മണ്ഡലിലേക്ക് ത്രൂ ബോൾ നൽകുന്നു. പക്ഷേ അവിടെ സൗരവിനേക്കാൾ എത്രയോ ബെറ്റർ പൊസിഷനിലായിരുന്നു ലെഫ്റ്റ് വിങ്ങറായിട്ടുള്ള രാഹുൽ കെ പി ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ പെപ്ര കണ്ടതുപോലുമില്ല. എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ നമ്മുടെ ബോക്സിൽ നിന്ന് ഡിഫൻഡേഴ്സിന്റെ വക ഒരു ക്ലിയറൻസ് പന്ത് നേരെ പോകുന്നത് ക്വാമെ പെപ്രയിലേക്ക്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് സപ്പോർട്ടിന് വേണ്ടി അസറിനെ കാണാം. അദ്ദേഹം പന്തെടുത്ത് കുറച്ച് മുമ്പിലേക്ക് പോയി ധാപക്ക് മുമ്പിലെടുത്തി ഒരു സ്റ്റെപ്പ് ഓവറൊക്കെ ചെയ്ത് ശേഷം നേരത്തെ കണ്ട അസറിനെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവും. പക്ഷെ അസറിന്റെ പുറകിലുള്ള സ്പേസിലേക്ക് അദ്ദേഹം പാസ് ചെയ്യുന്നു. നല്ല ഫോമിലുള്ള അസർ ആയതുകൊണ്ട് തന്നെ അത് കളക്ട് ചെയ്യുന്നു. ഇല്ലെങ്കിൽ അർമാൻഡോ സാദിക്യുവിലേക്കാണ് ആ പന്ത് പോകേണ്ടിയിരുന്നത്. ഇതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞ സിറ്റുവേഷൻ, അസർ മിഡ്ഫീൽഡിൽ ടാക്കിൾ ചെയ്ത പന്ത് വിങ്ങിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നു. പെപ്ര വലിയൊരു ലോങ് പാസ് ചെയ്യുകയാണ് നേരെ നമ്മുടെ ഡിഫൻസിന്റെ പുറകിലേക്ക്. മോഹൻ ബഗാൻ സ്ട്രൈക്കർ കമ്മിൻസിന് ഒരു ടീമേറ്റിന്റെ കയ്യിൽ നിന്നും ഇത്രയും നല്ലൊരു ത്രൂ ബോൾ ലഭിച്ചിട്ടില്ല. പ്രിൻസിച്ച് എങ്ങനെയോ അത് രക്ഷപ്പെടുത്തി എന്ന് വേണം പറയാൻ. ഒരു ഇന്ത്യൻ താരമായിരുന്നെങ്കിൽ അത് രക്ഷപ്പെടുത്താൻ സാധിക്കില്ലായിരുന്നു. അവിടെ ഡിഫൻഡേഴ്സ് എക്സ്പീരിയൻസ് ഉപയോഗിച്ചതുകൊണ്ട് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ഉണ്ടാവാതെ, അങ്ങനെ തോന്നാതെ അത് ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് സാധിച്ചത്. ഒരു സ്ട്രൈക്കർക്ക് വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് പാസുകൾ മാത്രമേ ഒരു കളിയിൽ ചെയ്യേണ്ടി വരൂ. അങ്ങനെയെങ്കിൽ അതിന്റെ വലിയ ശതമാനം തന്നെയാണ് ഞാൻ ഇത്രയും നേരം നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. പെപ്രയെ നെഗറ്റീവായി ചിത്രീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. രോഗം വന്ന ശേഷം ചികിത്സിച്ചിട്ട് കാര്യമില്ലല്ലോ, രോഗം വരുന്നതിന് മുമ്പേ ചികിത്സിക്കുന്നതല്ലേ നല്ലത്. പെപ്ര ഫോമിലേക്ക് ഉയർന്നു എന്നതുകൊണ്ട് പെപ്രയുടെ ഗെയിം അണ്ടർസ്റ്റാൻഡിങ് മികച്ചതായി എന്നൊരർത്ഥമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ഈ സീസൺ മുഴുവൻ പെപ്ര നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ പെപ്രയെ എത്ര മികച്ചതാക്കി എടുക്കാൻ സാധിക്കുമോ അത്രയും മികച്ചതാക്കി എടുക്കാൻ ഇവാൻ വുക്കോമനോവിച്ച് എന്ന കോച്ചിനെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, വിശ്വസിക്കാം. വീഡിയോ അവസാനിക്കുന്നു. നന്ദി.